നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ ആ വണ്ടി ആക്സിഡൻറ്റ് പറ്റി കഴിഞ്ഞാൽ ആദ്യം എന്തൊക്കെ ചെയ്യണം, ആ, ആദ്യം ആരെ കോൺടാക്ട് ചെയ്യണം, അങ്ങനത്തെ ഒരുപാട് ഡീറ്റെയിൽസ് ഞാൻ ഞാൻ എൻ്റെ ഒരു ചാനലിൽ കൂടെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴും ഞാൻ ഒരു കഴിഞ്ഞ ഒരു രണ്ട് ദിവസം മുമ്പ് ഇങ്ങനെ കുറേ കുറച്ച് സംഭവങ്ങളുണ്ടായി. അതായത് ഇപ്പോൾ വാഹനം ആകുമ്പോൾ നമുക്ക് തട്ടും മുട്ടൊക്കെ സംഭവിക്കാം. പക്ഷേ ഞാൻ ഒരു കാര്യം പറഞ്ഞെന്ന് വെച്ചാൽ, ഒരു നമ്മളെ മൊബൈൽ ഒരു ആപ്പുണ്ട്, ടൈം ഡേറ്റ് ലൊക്കേഷൻ ഈ വരുന്ന ഒരു ക്യാമറ ആപ്പുണ്ട്. അത് നമ്മളെ മൊബൈലിൽ ഇപ്പോൾ എല്ലാവർക്കും സ്മാർട്ട് മൊബൈൽ കാര്യങ്ങളുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഗുണമെന്ന് വെച്ചാൽ, നമുക്ക് ആക്സിഡൻറ്റ് സ്പോട്ടിൽ ചിലപ്പം നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള മാനസിക സ്ഥിതിയും കാര്യങ്ങളും ഉണ്ടാവില്ല. എങ്കിൽ പോലും സെറ്റിൽമെൻറ്റ് എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ട് നമ്മൾ ആ ഡേറ്റ് ടൈം ലൊക്കേഷൻ വരുന്ന ആപ്പ് വെച്ചിട്ടുള്ള സ്പോട്ട് ഫോട്ടോസ് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്കിപ്പം എവിടെയായാലും കോടതിയിലായാലും പോലീസിലായാലും ഇൻഷുറൻസിലായാലും തെളിവാണ് മെയിനായിട്ട് വന്നത്. നമ്മളിപ്പം ഏഹ്, സത്യസന്ധമായ കാര്യം മാത്രമാണ് നമ്മൾ ഇതിലൂടെ ഏഹ്, നമുക്ക് ക്ലെയിം കിട്ടാൻ വേണ്ടി ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ ആക്സിഡൻറ്റ് സംഭവിച്ച സമയത്തുള്ള ഡേറ്റ് ടൈം ലൊക്കേഷൻ ഉൾപ്പെടെയും തട്ടിയ വണ്ടിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ മസ്റ്റായിട്ട് എടുക്കുക. ഓക്കെ. പിന്നെ രണ്ടാമത് നിയർ നിയർ പോലീസ് സ്റ്റേഷൻ, അവിടെ പോയിട്ട് റിപ്പോർട്ട് ചെയ്യുക, ഇന്ന ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ നമുക്കിത് നമ്മൾ സെറ്റിൽമെൻ്റ് ആയിട്ടുണ്ട്, നമുക്കത് ചെയ്യാൻ വേണ്ടി ജി ഡി റിപ്പോർട്ട് തരണമെന്നൊരു അപേക്ഷ എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അക്ഷയ ത്രൂ ആണ് നമുക്ക് ജി ഡി കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമുക്ക് ഭാവിയിൽ ഇൻഷുറൻസ് ക്ലെയിം കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകത്തില്ല. അത് പലരും ചെയ്യുന്നില്ല. പിന്നെ ആക്സിഡൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ബൈക്ക് തട്ടാം, കാറ് തട്ടാം, ഓട്ടോ തട്ടാം, അങ്ങനെ ഒരുപാട് ആക്സിഡൻറ്റിൻ്റെ ഒരുപാട് ആക്സിഡൻറ്റ് കേസ്, അതായത് പല വിധത്തിലുള്ള ആക്സിഡൻറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാ ഞാൻ വീഡിയോസും എൻ്റെ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ടൈം കിട്ടുമ്പം കയറി കാണുക. നമ്മുടെ എല്ലാവർക്കും വാഹനമുള്ളവരാണ്. അപ്പോൾ നമ്മൾ സുരക്ഷിതമായി യാത്ര ചെയ്യുക. വണ്ടി തട്ടുമുട്ട് അതൊക്കെ അത് സ്വാഭാവികം, മനുഷ്യൻ്റെ കാര്യം പോലെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, നമ്മൾ ആ ഏത് ഇൻഷുറൻസ് ആണോ ഏത് ഡീലറാണോ അവിടെ കൊടുത്ത് ഇത്രയും കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ കഴിയുന്നതും ഏത് ബ്രാൻഡ് കാറാണോ അവരുമായിട്ട് ടൈപ്പുള്ള ഇൻഷുറൻസ്, ആ ഡീലർഷിപ്പ് ടൈപ്പുള്ള ഇൻഷുറൻസ് ബി ടു ബി എടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അതാകുമ്പോൾ നമുക്ക് ക്യാഷ്ലെസ് ഫെസിലിറ്റി കിട്ടും. ബി ടു ബിയുടെ ഗുണമെന്ന് വെച്ചാൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പ്രോസസ്സിംഗ് ഫീ മാത്രം അടച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ ഫീസ് മാത്രം അടച്ചു കഴിഞ്ഞാൽ നമുക്കത് അവർ വർക്ക് ചെയ്ത് ഡെലിവറി നമുക്ക് തരും. അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇൻഷുറൻസ് ഏതൊക്കെ കൊള്ളാം, എന്തൊക്കെ അത് ഏഹ്, കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം, എന്തൊക്കെ ബെനിഫിറ്റ് ആഡ് ചെയ്യണം, അതും ഞാനൊരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ഏഹ്, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ ഒന്ന് കാണുക. അപ്പം നമ്മൾ വാഹനം നമുക്ക് ഓട്ടിച്ചാൽ മാത്രം പോരാ, ഇൻഷുറൻസും കൂടെ നമ്മൾ ക്ലെയിം അല്ലെങ്കിൽ സർവീസ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ കൂടെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഓക്കെ, പിന്നെ ചിലർ ഇൻഷുറൻസ് എടുക്കുമ്പം ഈ എമൗണ്ട് കുറയ്ക്കാൻ വേണ്ടി I D V കുറയ്ക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ കുറച്ചിട്ടാണ് ഈ എമൗണ്ട് അവർ കുറച്ച് തരുന്നത്. ഓൺലൈൻ പോളിസിയൊക്കെ എടുക്കുന്നവർക്ക് അറിയാം, അത് എമൗണ്ട് നല്ല കുറവായിരിക്കും. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഈ ആഡ് ഓൺസ് എന്തൊക്കെ ആഡ് ചെയ്യണം, key protection, engine protection, personal belongings, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഗുണഗണങ്ങളുള്ള വീഡിയോയും ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കാണുക. അപ്പോൾ നമുക്കൊരു മൂവായിരം നാലായിരം അഡീഷണൽ എമൗണ്ട് ആയാലും നമുക്ക് കിട്ടാനുള്ള ബെനിഫിറ്റ് കിട്ടുക. ഇപ്പോൾ ഈ ഓൺലൈൻ പോളിസിയൊക്കെ എടുക്കുന്നവരുണ്ട്, അപ്പോൾ എമൗണ്ട് കുറവായിരിക്കും, ഓക്കെ. പക്ഷേ അതിൽ ഈ ഡ്രൈവർ ഡെത്ത്, ഇൻഷുറൻസ് കവറേജ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അത് കാണില്ല. നിങ്ങൾക്ക് അത് ആ പോളിസി പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, എപ്പോഴും നമ്മൾക്ക് ഇൻഷുറൻസ് എടുക്കുമ്പോൾ പൂർണ്ണ ഫുൾ ആഡ് ഓൺ എല്ലാ കവറേജും കൂടെ ചേർത്ത് വേണം എടുക്കാൻ. ഇപ്പം നമ്മളെ ജീവൻ പോലെ ഇപ്പം തേർഡ് പാർട്ടി അവർക്ക് ഇഞ്ചുറി കാര്യങ്ങൾ പറഞ്ഞെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം കിട്ടണമെങ്കിൽ ഇത്തരം ബെനിഫിറ്റ് കാര്യങ്ങൾ വേണം, നമുക്കും വേണം. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ മാറ്റി വെച്ചാലും അഡീഷണൽ രണ്ടായിരം മൂവായിരം നമ്മൾ എത്ര രൂപ പല പല കാര്യങ്ങൾക്ക് വേണ്ടി വെറുതെ ചിലവാക്കുന്നു. ഇപ്പോൾ നമ്മൾ നമ്മൾ ജീവൻ പോലെയാണ് നമുക്ക് ഈ വണ്ടിയുടെ ഇൻഷുറൻസ് പക്കയായിട്ട് വച്ചേക്കുക. അപ്പോൾ നമുക്ക് സേഫായിട്ട് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ യൂട്യൂബിൻ്റെ കയറി കഴിഞ്ഞാൽ ഞാൻ ഫുൾ വീഡിയോ, അതായത് പല പല ആക്സിഡൻറ്റ്, പട്ടി ഇടിച്ചാലോ, മരം വീണാൽ, എലി കയറിയാൽ, അങ്ങനത്തെ ഒരുപാട് ക്ലെയിമിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ടൈം കിട്ടുമ്പോൾ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കഴിയുന്നതും സേഫ്റ്റി ആയിട്ടുള്ള യാത്രയും പേടിയില്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, thank you. അപ്പോൾ പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ, മാക്സിമം ഷെയർ ചെയ്യുക. എന്ന് വെച്ചാൽ പലർക്കും ഇപ്പോഴും ഈ ക്ലെയിം ഇൻഷുറൻസിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പം അതും കൂടെ ഒന്ന് ആയി കഴിഞ്ഞാൽ നമുക്ക് സേഫ്റ്റി ആയിട്ട് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ജസ്റ്റ് സ്പർശനം, സബ്സ്ക്രൈബ് ആവാം. Okay, thank you.